സി പി എം പ്രവർത്തകർ കൊലപ്പെടുത്തിയ കോൺഗ്രസ് നേതാവ് നെട്ടയം രാമഭദ്രന്റെവീട് എൻ.കെ പ്രേമചന്ദ്രൻ എം.പി സന്ദർശിച്ചു. രാമഭദ്രൻ വധക്കേസിൽ സി പി എം ജില്ലാ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ച ശേഷം ആദ്യമായാണ് രാമഭദ്രന്റെ കുടുംബത്തെ എം പി സന്ദർശിക്കുന്നത്.
ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് സമാനമായ കൊലപാതകമാണ് നെട്ടയത്തും സി പി എം നേതാക്കൾ നടത്തിയതെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി കുറ്റപ്പെടുത്തി.
രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും വലിയ സ്വീകാര്യതയുണ്ടായിരുന്ന രാമഭദ്രൻ എന്ന പൊതുപ്രവർത്തകനെ, രാഷ്ട്രീയ പ്രവർത്തകനെ മാരകായുധങ്ങളുമായി വസതിയിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ, കുടുംബവുമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തി എന്ന പ്രാകൃതമായ കൊലപാതകം നടന്ന് പതിനാല് വർഷം കഴിയുമ്പോഴാണ് അതിന്മേലുള്ള വിധി പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശിക്ഷാവിധി ഉണ്ടാകുന്നത് പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. ആ ശിക്ഷാവിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നില്ലെങ്കിൽ പോലും, കാരണം പ്രതി ചേർക്കപ്പെട്ട പതിനെട്ട് പേരിൽ നാല് പേരെ കുറ്റവിമുക്തമാക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരായി ശിക്ഷാ നടപടി ഉണ്ടാകാതിരിക്കുകയും ആറ് പേർക്ക് ജീവപര്യന്തം ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായി എന്നുള്ളത് ഭാഗികമായി തീർച്ചയായും ഈ കാര്യം, ഈ കേസ് നടത്തിയതിൽ നിരന്തരം ജാഗ്രതയോടെ സൂക്ഷ്മതയോടുകൂടി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൈവരിക്കാൻ കഴിഞ്ഞ ഒരു നേട്ടം തന്നെയാണ്.
രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് രാത്രി ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് സി പി എം പ്രവർത്തകർ വീട്ടിൽ അതിക്രമിച്ചു കയറി മക്കൾക്കും ഭാര്യയ്ക്കും മുന്നിൽ വെച്ച് രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കോൺഗ്രസ് നേതാക്കളായ ഏരൂർ സുഭാഷ്, തോയിത്തല മോഹനൻ എന്നിവരും എം പിക്കൊപ്പം ഉണ്ടായിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പ്രതികളായതെങ്കിൽ രാമഭദ്രൻ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടത് സി പി എം ജില്ലാ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കളാണെന്നും ഇതിലൂടെ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നും എം പി പറഞ്ഞു.
സി പി എമ്മിന്റെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം അടക്കമുള്ള പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കന്മാരാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യത്തെ സംബന്ധിച്ച് സി പി എം അഭിപ്രായം പറയാൻ ബാധ്യതയുണ്ട്. സി പി എം ഈ കാര്യത്തിൽ പ്രതികരിക്കേണ്ടതാണ്. ഒരുപക്ഷെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഈ പ്രശ്നം മുങ്ങിപ്പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് സമാനമായിട്ടുള്ള കൊലപാതകമാണ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി ഈ ഏരൂർ ഗ്രാമത്തിൽ നടന്നത്, ഈ പ്രദേശത്ത് നടന്നത്.
News bureau, Anchal.